ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം ശുഭം കരോതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ സന്ധ്യാദീപം നമോസ്തുതേ.
ലോകത്തുള്ള സർവചരാചരങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാവന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സന്ധ്യാവന്ദനത്തിലെ ഗണപതിയുടെ ഒരു ഭജനയാണ് ഞാൻ ജപിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയൻ്റെ മാർഗം തമ്പുരാനെ തടയല്ലേ. ഏകദന്ത കാക്കണമേ നിയതം. വിഘ്നേശ്വരാ ജന്മ നാളികേരം നിന്റെ തൃക്കാക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയൻ്റെ മാർഗം തമ്പുരാനെ തടയല്ലേ. ഏകദന്ത കാക്കണമേ നിയതം. അരവണ പായസം ഉണ്ണുമ്പോൾ അതിൽ നിന്നൊരു പറ്റു നീ തരണേ. അരവണ പായസം ഉണ്ണുമ്പോൾ അതിൽ നിന്നൊരു പറ്റു നീ തരണേ. വർണ്ണങ്ങൾ തേടും നാവിൻ തുമ്പിന് പുണ്യക്ഷരം തരണേ. ഗണേശ്വര ഗണപതേ നമോ നമഃ. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാക്കലുടയ്ക്കുവാൻ വന്നു.
ഇരുളിൽ മുളങ്കാട് ചീന്തുമ്പോൾ അരിമുത്തുമണി എനിക്കു നീ തരണേ. ഇരുളിൽ മുളങ്കാട് ചീന്തുമ്പോൾ അരിമുത്തുമണി എനിക്കു നീ തരണേ. കൂടില്ലാത്തൊരി നിസ്വനു നിൻ കൃപ കൂടിലായി തീരണമേ. ഗണേശ്വര ഗണപതയേ നമോ നമ. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. തുമ്പിയും കൊമ്പും കൊണ്ടടിയന്റെ മാർഗം തമ്പുരാനെ തടയല്ലേ. ഏകദന്ത കാക്കണമേ നിയതം.